ഇതാണ് പ്രോപ്പർട്ടി.
അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
നമസ്കാരം. ഇന്ന് കാണുന്ന പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ Pampakkuda Anjalpetty യിൽ വിൽപ്പനയ്ക്കുള്ള ഇരുപത്തിയാറ് ഏക്കർ വരുന്ന ലാൻഡാണ്.
ഇമ്മാതിരി ഒരു ന്യൂസ് കിട്ടിയ നാഷണൽ മീഡിയ അത് ആഘോഷിക്കില്ലേ? പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ചാൻസ് അല്ലേ?
ഡാ, തെങ്ങിന്റെ മേലേക്ക് പാഞ്ഞു കയറിയ ചരിത്രമല്ലേ. കൈക്കും കാലും തളപ്പിട്ട് വളരെ സൂക്ഷിച്ചു വേണം ഓരോ അടിയും കയറാൻ.
Koothattukulam-Piravom Highway frontage വരുന്ന ഈ പ്രോപ്പർട്ടി വെയർഹൗസുകൾ, കൺവെൻഷൻ സെന്ററുകൾ, ലക്ഷറി വില്ല പ്രൊജക്റ്റുകൾ, ഫാം ഹൗസുകൾ അടക്കമുള്ള എല്ലാവിധ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും പരിപൂർണമായും അനുയോജ്യമാണ്. മുപ്പത് മീറ്റർ ഹൈവേ ഫ്രണ്ടേജ് വരുന്നതും നല്ല രീതിയിൽ ജലലഭ്യതയും വൈദ്യുതി സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ള ഇരുപത്തിയാറ് ഏക്കർ വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഡീറ്റെയിലുകൾ അറിയുന്നതിനോ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതിനോ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി Kerala Property Hub നെ ബന്ധപ്പെടുക.
സ്ഥലം ബെസ്റ്റ് സ്ഥലല്ലേ?
ഡോക്യുമെന്റ്സ് ഒക്കെ വക്കീലിനെ കാണിച്ചു, ഒക്കെ ടീക്കാ.
തങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിൽപ്പന, വാങ്ങൽ, കൊമേഴ്സ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കുള്ള പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് നൽകുന്നതിനോ എടുക്കുന്നതിനോ അടക്കമുള്ള പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏതൊരാവശ്യത്തിനും താങ്കൾക്ക് Kerala Property Hub നെ സമീപിക്കാവുന്നതാണ്.
മണി ചെയിൻ. ജില്ലാ ജഡ്ജിക്ക് പോയത് എഴുപത്തഞ്ച് ലക്ഷം രൂപ. ഓ, ജില്ലാ ജഡ്ജിക്കും പോയോ? ഈ പൈസയൊക്കെ റിയൽ എസ്റ്റേറ്റിൽ ഇടണ്ട എന്റെ ബോസേ.
അതുപോലെ തന്നെ താങ്കളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട cleaning, maintenance, electrical and plumbing അടക്കമുള്ള ഏതൊരാവശ്യത്തിനും Kerala Property Hub നെ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ വിൽപ്പനയ്ക്കുള്ളതോ വാടകയ്ക്ക് കൊടുക്കുന്നതിനോ ഉള്ള പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ Kerala Property Hub യൂട്യൂബ് ചാനലിലും ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പരസ്യം ചെയ്യുന്നതിനും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി താങ്കൾക്ക് Kerala Property Hub നെ ബന്ധപ്പെടാവുന്നതാണ്.
എന്തെങ്കിലും പൊട്ടും പൊളിയും കിട്ടുന്ന സംഗതി വന്നാ ഞങ്ങളെ വിളിക്കാൻ മറക്കണ്ട. നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. വാ.
ഒരൊറ്റ ഫോൺ കോള്.
അത് ഞങ്ങളേറ്റു.
അത് നമുക്ക് ശരിയാക്കാം.
എങ്ങനെ നിങ്ങൾ അത് കയറി കാണുന്നോ അതോ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കണോ? ഏ?
ഈ സിറ്റിങ്ങോടുകൂടി ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് ഒരുപാട്.
പ്രൈസും റീസണബിൾ ആണ്.
മോനെ കുട്ടിയെ കയ്യൊന്നിട്ടി മേടിച്ചടാ.
സാറിന് ഇതിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ പറഞ്ഞ വിലയ്ക്ക് തന്നെ മുറിക്കാം. ഞങ്ങൾക്കിതിപ്പോ ആരാണെങ്കിലും കച്ചവടം നടന്നു കിട്ടിയാൽ മതി. നമുക്കൊരു സിറ്റിംഗ് തീർക്കേണ്ട കാര്യമുള്ളൂ. എന്തേ ആ വിലക്കാണെങ്കിൽ നമുക്ക് സെറ്റിൽ ചെയ്യാം.
ഇതെങ്കിലും കണ്ടിട്ടേ ആരെങ്കിലും ഒക്കെ വന്നാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ സാമ്പത്തിക അടിത്തറയൊക്കെ ആകെ പൊളിയും.
ഇനി നിങ്ങളുടെ ചാൻസാണ്. എത്രയാ നിങ്ങൾ കാണുന്നത് പറഞ്ഞു. ഇനി ആരോടെങ്കിലും ആലോചിക്കാനുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി.